നമസ്കാരം. ഇന്ന് ആരോഗ്യ വിചാരത്തിൽ നമ്മോടൊപ്പം ചേരുന്നത് ഡോക്ടർ ബ്രെൽവിയാണ്. ഇദ്ദേഹം എറണാകുളം പനമ്പള്ളി നഗറിൽ ടോക്കിംഗ് ക്യൂർ എന്ന് പറയുന്ന ഒരു കൗൺസിലിംഗ് സെന്റർ നടത്തുകയാണ്. ഒപ്പം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ 2 വർഷത്തിലേറെയായി ക്ലിനിക്കൽ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങൾ നമുക്ക് ഇദ്ദേഹത്തോട് പങ്കുവയ്ക്കാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സാർ, ഇത് പഠിക്കുന്ന കുട്ടികളിൽ പലപ്പോഴും പഠിക്കുന്ന കാര്യങ്ങൾ മറന്നുപോയി, സാർ നേരത്തെ പറഞ്ഞിരുന്നു, മറന്നു പോകുന്നൊരവസ്ഥ വരാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും? ചിലപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരിക്കും, പക്ഷേ എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ പലപ്പോഴും അങ്ങനെ കേൾക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്തായിരിക്കും?
പലപ്പോഴും ഈ പരീക്ഷാ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് പലരും പറയുന്ന ഒരു പരാതിയാണിത്. അവരുടെ മെമ്മറി, അവരുടെ ബുദ്ധിക്ക് കുഴപ്പമൊന്നുമില്ല എങ്കിൽ, സാധാരണ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ മറവി വരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഫോൺ നമ്പർ വിദ്യയുടെ അടുത്ത് പറയുകയാണ്, 9447049553 എന്നാണ് എൻ്റെ നമ്പർ എന്ന് പറയുകയാണ്. എന്നിട്ട് ആ നമ്പർ ഒന്ന് ഓർത്ത് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ മൊബൈൽ ഫോൺസ് ഉപയോഗിച്ചുകൊണ്ട് ആളുകളുടെ നമ്പറൊന്നും ബൈഹാർട്ട് പഠിക്കാറില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് പഠിക്കാൻ പറ്റും. എന്ത് ചെയ്താൽ മതി?
നമ്മളൊന്ന് ആവർത്തിച്ചൊന്ന് രണ്ട് പ്രാവശ്യം
ആവർത്തിച്ചാൽ മതി. പല പ്രാവശ്യം നമ്മളിങ്ങനെ ആവർത്തിച്ച് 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 പറയുമ്പോൾ നമ്മൾക്കത് ഓർത്തിരിക്കാൻ പറ്റും.
ഓട്ടോമാറ്റിക്കലി നമ്മളത് ഓർത്തിരിക്കാൻ പറ്റും,
അപ്പം പഠിക്കുക എന്നുള്ളതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? ആവർത്തനമാണ്. ഒരേ കാര്യങ്ങൾ തന്നെ പല പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ നമ്മളുടെ മെമ്മറിയിൽ, നമ്മളുടെ ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ ഞാൻ ഈ ഒരു നമ്പർ പറഞ്ഞു, അത് ഓർത്തു, കൃത്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. പക്ഷേ അടുത്തൊരു നമ്പർ കൂടി ഉണ്ടെന്ന് പറഞ്ഞു, എനിക്ക് ഈ നമ്പർ മാത്രമല്ല വേറൊരു മൊബൈൽ നമ്പർ കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ ആ നമ്പർ ഞാൻ പറഞ്ഞു തരുമ്പോൾ അതും ഇതുപോലെ തന്നെ എന്ത് ചെയ്യും?
റിപ്പീറ്റ് ചെയ്ത് പഠിക്കും.
റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ചെടുക്കും. അത് കഴിയുമ്പോൾ ഓക്കെ, ഹാപ്പിയായി അല്ലേ? ഞാൻ ആദ്യത്തെ നമ്പർ ഒന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഓർമ്മയിൽ നിന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റിയെന്ന് വരില്ല.
അത് പറയാൻ പറ്റണമെന്നില്ല.
അതിന് കാരണം നമ്മുടെ എല്ലാം ഓർമ്മശക്തി എന്ന് പറയുന്നത് ഷോർട്ട് ടേം മെമ്മറിയാണ്. വളരെ കുറച്ച് സെക്കൻഡുകൾക്ക് മാത്രമേ വിവരങ്ങൾ നമ്മളുടെ ബ്രെയിനിൽ ശേഖരിച്ച് വയ്ക്കാനായിട്ട് പറ്റുന്ന ആ കഴിവിനെയാണ് നമ്മളെന്ത് പറയുക? ഷോർട്ട് ടേം memory എന്ന് പറയുന്നത്.
ഷോർട്ട് ടേം മെമ്മറി
അപ്പോൾ ആവർത്തനത്തിലൂടെ നമ്മൾ ഷോർട്ട് ടേം മെമ്മറിയിൽ എത്തിച്ചിരിക്കുന്ന കാര്യത്തെ നമ്മൾ എന്ത് ചെയ്യണം? ലോങ് ടേം മെമ്മറിയിലേക്കാക്കി മാറ്റിയാലേ ഈ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് പരീക്ഷയ്ക്കാണെങ്കിൽ നന്നായിട്ട് എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. പലപ്പോഴും സംഭവിക്കുന്നത് എന്താ? ഇപ്പോൾ പരീക്ഷയുടെ തലേ ദിവസം രാത്രി മുഴുവൻ ഉറക്കം ഉളച്ചിരുന്ന് കുട്ടികൾ പഠിക്കുന്നു. പഠിച്ച കാര്യങ്ങൾ അവർ ഒരു 70% ഓർത്തവർ പരീക്ഷയ്ക്ക് എഴുതും, പരീക്ഷയ്ക്ക് മാർക്കും കിട്ടും. പക്ഷെ എന്താ സംഭവിക്കുക?
ഒരു ഉദ്ദേശിച്ച പോലത്തെ ഒരു മാർക്ക് കിട്ടണമെന്നില്ല.
അതും ചിലപ്പോൾ വേണമെങ്കിൽ അവർ നന്നായിട്ട് പഠിച്ച ഭാഗത്തു നിന്നാണ് പരീക്ഷയ്ക്ക് ചോദ്യം വന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് നല്ല അത് കിട്ടി.
ഒരു ലക്ക് ഉണ്ടെങ്കിൽ അതും കിട്ടും.
പക്ഷേ അത് കഴിഞ്ഞുള്ള കുഴപ്പം എന്താ?
ഒരു മാസം കഴിഞ്ഞ് ഇവൻ പഠിച്ച കാര്യത്തെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാലോ അവനെന്തെങ്കിലും ആവശ്യം വരുമ്പോഴോ അത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ഷോർട്ട് ടേം മെമ്മറിയിലേ ഉണ്ടായിരുന്നുള്ളൂ, അത്
ലോങ് ടേം മെമ്മറിയിലേക്ക് അത് ഫീഡ് ചെയ്തിട്ടില്ല.
ഫീഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ലോങ് ടേം മെമ്മറിയിലേക്ക് എങ്ങനെ എത്തിക്കും, കാര്യങ്ങൾ എത്തിക്കും എന്നുള്ളത് കുട്ടികൾ അറിയണം. അങ്ങനെ ഒരിക്കലും അവർ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പം പറയില്ലേ, 100-ൽ 100 മാർക്ക് വാങ്ങിക്കുക എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറും. അപ്പോൾ എന്താണ് ഷോർട്ട് ടേം മെമ്മറി, എന്താണ് ലോങ് ടേം മെമ്മറി എന്നുള്ളത് കുട്ടികൾ അറിയണം.
അപ്പം നമുക്ക് അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞാലോ, എന്താണ് ഷോർട്ട് ടേം മെമ്മറി എന്നും എന്താണ് ലോങ് ടേം മെമ്മറിയിലേക്ക് അതെങ്ങനെ ഫീഡ് ചെയ്യാം.
പറയാം,
അതും ഇപ്പോൾ വളരെ ഉപകാരമായിരിക്കും കുട്ടികൾക്ക് ഈ ഒരു സമയത്ത്.
ആവശ്യമുള്ള കാര്യമാണ്. ഇപ്പം ഈ ഓർമ്മ എന്ന് പറയുന്നത് തന്നെ എന്താണ്? നമ്മൾ മെമ്മറൈസ് ചെയ്യുക എന്ന് പറയുന്നത് എന്താ? ഈ ഓർമ്മകൾ അല്ലെങ്കിൽ വിവരങ്ങളായിട്ട് ശേഖരിച്ച് വയ്ക്കുന്നത് നമ്മളുടെ ബ്രെയിനിലെ ന്യൂറോണുകളിലാണ്.
ഒന്ന് റിവൈസ് ചെയ്യാന്ന്
നമ്മുടെ തലച്ചോറിലറിയാം കോടാനുകോടി ന്യൂറോണുകളുണ്ട്. ഈ ന്യൂറോണുകളുടെ സെൻറ്ററായിട്ട്, കേന്ദ്രമായിട്ട് ഈ ഇൻഫർമേഷൻ മാറുമ്പോഴാണ് നമ്മളതിനെ മെമ്മറി എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഇൻഫർമേഷനെ ന്യൂറോണുകളുടെ സെൻറ്ററാക്കി മാറ്റാൻ സാധിച്ചാൽ പിന്നെ ജീവിതത്തിൽ അവൻ പഠിച്ച കാര്യം മറക്കില്ല.
മറക്കില്ല.
പക്ഷെ അത് അങ്ങനെ അതിനു വേണ്ടി ചില പ്രോസസ്സുണ്ട്. എന്താ പ്രോസസ്സ്?
അതുകൊണ്ടായിരിക്കും ഈ ടേബിളൊക്കെ നമ്മൾ
എത്ര വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച കാര്യങ്ങൾ ഇപ്പോഴും ഏത് സ്ഥലത്ത് നമ്മൾ ചോദിച്ചാലും
ഈ ABCD alphabet ഒക്കെ പറയുന്നത് അതുകൊണ്ടായിരിക്കും അല്ലേ?
മെമ്മറി അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരു ദിവസം ഉണ്ട്.
ആ സെൻറ്ററിൽ അത് ഫീഡ് ചെയ്തിട്ടുണ്ട്.
നമ്മളുടെ ബ്രെയിനിൻ്റെ ഒരു പാർട്ടായിട്ട് മാറിയത് ന്യൂറോണിൻ്റെ സെൻറ്ററായിട്ടത് മാറി ആ ഇൻഫർമേഷൻ, പിന്നെ അത് പോകില്ല. അപ്പം
അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിന്നെ എത്ര കാലം കഴിഞ്ഞാലും പോവില്ല.
കഴിഞ്ഞാലും മറക്കില്ല. അപ്പോൾ ഇത് ഒരു ശരിയായ രീതിയിൽ തുടർച്ചയായിട്ട് ഇതേ രീതിയിൽ പഠിച്ചു വരുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാകുമോ?
ഇല്ല,
ആകില്ല. അവൻ പുസ്തകം തുറന്നു വെച്ച് എഴുതുന്നത് പോലെയാകും. കാരണം ഈ ഇൻഫർമേഷൻ മുഴുവൻ അവൻ്റെ ബ്രെയിനിൽ കൃത്യമായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബ്രെയിനിൽ.
അത് അവനാകെ ഒന്ന് റീപ്രൊഡ്യൂസ് ചെയ്താൽ മാത്രം മതി, പരീക്ഷയ്ക്കൊന്ന് എഴുതിയാൽ മാത്രം മതി. ഇത് കുട്ടികൾ അറിയണം. അപ്പം
അതെങ്ങനെയാണ് ഡോക്ടർ, അതിലേക്ക് എങ്ങനെയാണ് കുട്ടികളെ എത്തിക്കാൻ പറ്റുക?
അതിനാണ് ഞാൻ പറഞ്ഞത്, ഈ വിവരങ്ങൾ നമ്മൾ ആദ്യം ഇപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു. നമ്മുടെ 5 സെൻസസ് വെച്ചാണ് നമ്മൾ
അതായത് ഡോക്ടർ ഇപ്പോൾ പറയുന്നത് ലോങ് ടേം മെമ്മറിയിലേക്ക് എങ്ങനെയാണ് എത്തിക്കാൻ പറ്റുകയെന്ന്,
എത്തിക്കാം എന്നുള്ളത്. അതെ, അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷോർട്ട് ടേം മെമ്മറിയിലാണെങ്കിൽ നമ്മൾ വിവരങ്ങൾ അറിയുന്നത് നമ്മളുടെ 5 ഇന്ദ്രിയങ്ങളിലൂടെയാണ്. കണ്ടും കേട്ടും പറഞ്ഞൊക്കെയാണ് നമ്മൾ വിവരങ്ങൾ ഉള്ളിലേക്കുന്നത്. ഇപ്പോൾ പരീക്ഷണങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ടേസ്റ്റ് ചെയ്ത് അല്ലേ, സ്മെല്ല് ചെയ്തൊക്കെ അങ്ങനെ. ഇപ്പം എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മൾ പഠനത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന വിവരങ്ങൾ ഷോർട്ട് ടേമായിട്ട് നിൽക്കുന്നതിനെ നമ്മൾ ലോങ് ടേം ആക്കണം എന്നുണ്ടെങ്കിൽ പഠിച്ച ഏത് പുതിയ കാര്യവും 24 മണിക്കൂറിനുള്ളിൽ ഒന്ന് റിവൈസ് ചെയ്യണം. നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും, ക്ലാസ് റൂമിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്ന് കാര്യങ്ങൾ കേട്ടു, ഓക്കെ. പക്ഷെ വീട്ടിൽ പോയിട്ട് പഴയ ആൾക്കാരൊക്കെ പറയില്ലേ, അന്നന്ന് എടുക്കുന്നത് അന്നന്ന് പഠിക്കണം എന്ന് പറയുന്നതിൻ്റെ ന്യൂറോ സയൻസ് ഇതാണ്.
അന്നന്ന് പഠിക്കണം എന്ന്.
അന്നന്ന് പഠിക്കണം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ പഠിച്ചാൽ ആ 100% വിവരങ്ങളും അവന് കൃത്യമായി ഓർത്ത് കൃത്യമായി ബ്രെയിനിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും.
അത് കഴിഞ്ഞാൽ ഇത് തീർന്നു എന്ന് വിചാരിക്കരുത്. ഒരാഴ്ച കഴിയുമ്പോൾ ഇതേ ഭാഗം വീണ്ടും അവനെന്ത് ചെയ്യണം? ആവർത്തിക്കണം.
റിവൈസ് ചെയ്യണം.
രണ്ടാഴ്ച കഴിയുമ്പോൾ അതേ പാഠഭാഗം വീണ്ടും ആവർത്തിക്കണം. അപ്പോൾ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്നും പണിയുണ്ടാവും. തിങ്കളാഴ്ച പഠിച്ച കാര്യങ്ങൾ അടുത്ത തിങ്കളാഴ്ച ആകുമ്പോൾ അവൻ എന്ത് ചെയ്തിട്ടുണ്ടാവും? റിവൈസ് ചെയ്യണം.
ജസ്റ്റ് റിവൈസ് ചെയ്ത് പോയാൽ മതി,
അതിലൂടെ കടന്നു പോകണം. നമ്മൾ പല വഴികൾ ഇപ്പോൾ ഒരു വഴിയിലൂടെ യാത്ര ചെയ്തു, ആദ്യത്തെ ഒറ്റ തവണ പോയുള്ളൂ. പിന്നെ നമ്മൾക്ക് പിന്നെ ആ സ്ഥലത്ത് നമ്മൾക്ക് എങ്ങനെയാണ് കൃത്യമായിട്ട് പോകുക എന്നുള്ളത് എല്ലാവർക്കും പറ്റണമെന്നില്ല. അതേസമയം ഒരു 10 പ്രാവശ്യം നമ്മളതിൽ പോയാലോ യൂസായി നമുക്കറിയാൻ പറ്റും.
നമ്മൾ യൂസ്ഡ് ആവും.
എന്ന് ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുമ്പോഴും അങ്ങനെ തന്നെയല്ലേ എന്ന് പറയുന്നത് പോലെ ആദ്യം 24 മണിക്കൂറിനുള്ളിൽ, ഒരാഴ്ചക്കുള്ളിൽ, രണ്ടാഴ്ചക്കുള്ളിൽ, ഒരു മാസത്തിനുള്ളിൽ വീണ്ടും
ഒരു ഫ്രീക്വൻസിയിൽ അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
പോണം. 2 മാസം, 2 മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്ന്. അപ്പോൾ കണ്ടോ, 24 മണിക്കൂർ, ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, 2 മാസം.
അതായത് തന്നെ മറവിയിലേക്ക് തള്ളിവിടാൻ അനുവദിക്കരുത്.
ഇല്ല, അത് പിന്നെ ഒരിക്കലും ജീവിതത്തിൽ നമുക്കത് മറന്നു പോകില്ല. നമ്മളുടെ മെമ്മറിയിൽ ഇതിങ്ങനെ പറയില്ലേ, കല്ലിൽ കൊത്തി വെച്ച പോലെ ഈ വിവരങ്ങളിരിക്കും.
ഇരിക്കും.
ഏത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഏത് സമയത്ത് ആര് ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ടത് കാര്യങ്ങൾ അവന് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും.
അതായത് പഠിക്കുന്ന കുട്ടികളെല്ലാവരും കേട്ടോളൂ, നിങ്ങൾ അന്നന്ന് എടുക്കുന്നത് അന്നന്ന് തന്നെ വീട്ടിൽ പോയി പഠിക്കുക. അതിനുശേഷം ഒരാഴ്ച കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക, ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചു വിടുക. നിങ്ങളുടെ ബ്രെയിനിൽ അത് ഫീഡ് ചെയ്യും എന്നാണ് സാറ് പറയുന്നത്. എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ.